നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദോഫാർ ഗവർണറേറ്റിലെ റക്യൂദ് വിലായത്തിൽ മലമുകളിൽ നിന്ന് വീണ ഒരാൾക്ക് പരിക്കേറ്റു. Civil defence and ambulance authority ഉടൻ സ്ഥലത്തെത്തി പരിക്കേറ്റയാൾക്ക് അടിയന്തര വൈദ്യസഹായം നൽകി. പരിക്കേറ്റയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. ടെലികമ്മ്യൂണിക്കേഷൻ ടവറുകളെയും ബാങ്കുകളെയും ലക്ഷ്യമാക്കി സൈബർ ആക്രമണം നടത്തിയ നൈജീരിയൻ പൗരന്മാരടങ്ങിയ അന്തർദേശീയ സംഘത്തെ കുവൈത്തിൽ പിടികൂടി. ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷന്റെ ഇലക്ട്രോണിക് ക്രൈം വിരുദ്ധ വിഭാഗമാണ് ഓപ്പറേഷൻ നടത്തിയത്. ബാങ്കുകളെ അനുകരിച്ച് വ്യാജ സന്ദേശങ്ങൾ അയച്ച് ഉപഭോക്താക്കളുടെ ബാങ്ക് വിവരങ്ങൾ കൈക്കലാക്കി പണം തട്ടിയെടുക്കുന്നതായിരുന്നു ഇവരുടെ രീതി. പോലീസ് വേഷത്തിലെത്തി കമ്പനി ഉടമയെ മർദ്ദിച്ച് പണം തട്ടിയെടുത്ത ആറംഗ സംഘത്തിന് ദുബായ് കോടതി തടവും പിഴയും ശിക്ഷ വിധിച്ചു. ഒരു gulf പൗരനും അഞ്ച് പ്രവാസികളുമടങ്ങുന്ന പ്രതികൾക്കാണ് മൂന്ന് വർഷത്തെ തടവും പതിനാല് ലക്ഷം ദിർഹം പിഴയും വിധിച്ചത്. ജയിൽ ശിക്ഷ പൂർത്തിയായാൽ ഏഷ്യൻ വംശജരായ പ്രതികളെ നാടുകടത്താൻ കോടതി ഉത്തരവിട്ടു. ദുബായ് കുറ്റാന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു ഉടമയിൽ നിന്ന് പണം പ്രതികൾ തട്ടിയെടുത്തത്. ഭിക്ഷാടനം നടത്തിയതിന് പ്രവാസി വനിതയും ഭർത്താവിനെയും കുവൈത്തിൽ നിന്ന് നാടുകടത്തും. ജോർദാൻ സ്വദേശിനിയായ സുറയ്യ അലി ദർവേഷ് കബ്ര, ഭർത്താവ് റൈദ് അക്കീഫ് ഹുസൈൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇരുവരെയും West Abdullah Al Mubarak police സ്റ്റേഷനിൽ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ യു എ ഇയിൽ കടുത്ത ചൂടായിരിക്കുമെന്ന് സ്റ്റോം സെന്ററിന്റെ അറിയിപ്പ്. ഈ പതിനാല് ദിവസങ്ങളിൽ രാജ്യത്ത് പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ കടുത്ത ചൂടും ഇടയ്ക്കിടെയുള്ള പൊടിക്കാറ്റും അനുഭവപ്പെടാമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പൊടിക്കാറ്റ് പ്രധാനമായും വടക്കിഴക്കൻ ഭാഗത്തു നിന്ന് വീശുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാജിക്കിലെ ഓസ്കർ എന്നറിയപ്പെടുന്ന മെർലിൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയാളിയായ അരവിന്ദ് വി കെക്ക്. അരവിന്ദിന് most magical techie and film maker എന്ന ബഹുമതിയോടെയാണ് ഇന്റർനാഷണൽ മജീഷ്യൻ സൊസൈറ്റി പുരസ്കാരം പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ കൃഷ്ണപുരം ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന അരവിന്ദ് വി കെ മാജിക് ലോകത്ത് മിസ്റ്റിക് എന്നാണ് അറിയപ്പെടുന്നത്. പ്രവാസി മലയാളി ദമ്പതികളുടെ രണ്ട് വയസ്സുള്ള മകൾ സൗദിയിൽ മരിച്ചു. അൽ കസീമിലെ അൽ റാസിനടുത്ത് ഷുഖൈബിയിൽ ജോലി ചെയ്യുന്ന പത്തനാപുരം നടുക്കുന്ന സ്വദേശി കിഴക്കേപ്പള്ളി തോപ്പിൽ താരിഖിന്റെയും കുഷൈബിയിൽ നഴ്സായ ഇടുക്കി വണ്ടിപ്പെരിയാർ കറുപ്പുപാലം സ്വദേശി പുളിക്കൽ വീട്ടിൽ മുംതാസിന്റെയും മകൾ ഐറയാണ് മരിച്ചത്. അസുഖബാധിതയായ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ നില വഷളാവുകയായിരുന്നു. ദുബായിൽ മരണപ്പെടുന്നവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനാവശ്യമായ എല്ലാ സേവനങ്ങളും സൗജന്യമായി ലഭ്യമാക്കുന്നതിന് ദുബായ് കെ എം സി സിയിൽ സംവിധാനമുണ്ടെന്ന് ഭാരവാഹികൾ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ മേഖലയിൽ കെ എം സി സിയുടെ സേവനമുണ്ടെന്നും പുതിയ സാഹചര്യത്തിൽ ഇക്കാര്യം പ്രവാസി സമൂഹത്തെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും acting president Ismail Eramala, acting general secretary Abdul Khader Arippambra എന്നിവർ പറഞ്ഞു. സന്ദർശക വിസയിൽ ഷാർജയിലെത്തിയ മലയാളി യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. കണ്ണൂർ കണ്ണാടിപ്പറമ്പ് മാലോട്ട് സ്വദേശി അജ്സലാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം ഭക്ഷണം കഴിക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. രണ്ടു മാസം മുൻപാണ് ഷാർജയിലെത്തിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.